Hello friends, welcome to Nisha's Space. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുട്ട അവിയലിൻ്റെ recipe ആയിട്ടാണ്. നിങ്ങൾ ഈ സാധനം കേട്ടിട്ടുണ്ടോ, അതല്ലെങ്കിൽ കഴിച്ചിട്ടുണ്ടോ? ഇതാണ് മുട്ട അവിയൽ. ഇത് ട്രിവാൻഡ്രം കൊല്ലം ജില്ലകളിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ആർക്കെങ്കിലും ഇത് അറിയാവോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിതിൻ്റെ recipe പറയാം. സാധാരണ അവിയലിൽ നമ്മൾ എല്ലാ പച്ചക്കറിയും വെച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ മുട്ട അവിയലിൽ കൂടുതലായിട്ടും മുരിങ്ങയ്ക്ക, പൊട്ടറ്റോ ഇത് രണ്ടും മാത്രമേ ഇടാറുള്ളൂ. പിന്നെ പുഴുങ്ങിയ മുട്ട നാലായിട്ട് മുറിച്ചിട്ടിടും. പിന്നെ അരപ്പ് നമ്മുടെ സാധാ അവിയലിൻ്റെ അരപ്പ് തന്നെയാണ്. പിന്നെ വേണമെങ്കിൽ അത് കുറച്ച് ലൂസായിട്ട് വെള്ളമായിട്ട് കറിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആക്കി നമ്മുടെ അവിയൽ പോലെ തന്നെ ആക്കി എടുക്കാം. പിന്നെ അല്ലാതെ പുളിയൊന്നും ചേർക്കില്ല. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കും, വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ. ഇതാണ് മെയിൻ recipe. ഫ്രഷായിട്ട് മുരിങ്ങയ്ക്ക കിട്ടുമ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഈ മുട്ട അവിയൽ. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിനും മോൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ നോൺ വെജ് ഒന്നും ഇല്ലാത്തപ്പോഴും ഇതുണ്ടാക്കി നോക്കാം. അപ്പോൾ മുരിങ്ങയ്ക്ക ഇല്ലെങ്കിൽ പൊട്ടറ്റോ മാത്രം ഇട്ടാലും മതി. അപ്പോൾ ഞാനിവിടെ മുരിങ്ങയ്ക്ക എല്ലാം ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ചു. കൂടെ നേരത്തെ തന്നെ പുഴുങ്ങി പൊട്ടറ്റോയും മുട്ടയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സാധനങ്ങൾ ഐറ്റം എല്ലാം റെഡിയാണ്. ഇത്രയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിയലുണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. മറ്റേ അവിയലിൻ്റെ പോലെ കുറേ സ്റ്റെപ്സ് ഒന്നും ഇല്ല. പിന്നെ അരപ്പും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ, ജീരകം, ചെറിയുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി അരച്ചെടുത്തതാണ്. അപ്പോൾ വേണമെങ്കിൽ നല്ല ലൂസായിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ നല്ല കട്ടിക്കായിട്ട് അരച്ചെടുത്താലും മതി. പക്ഷേ അവിയലിനേക്കാളും കുറച്ചുകൂടി അരയണം കേട്ടോ. നമ്മുടെ അവിയലിൽ സാധാരണ ചതച്ചിടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുരിങ്ങയ്ക്ക ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്കയ്ക്ക് വലിയ വേവൊന്നുമില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പൊട്ടറ്റോ നേരത്തെ വേവിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ നേരത്തെ പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ വേവിച്ച് വെക്കുന്നതാണ് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പൊട്ടറ്റോ നേരത്തെ വേവിച്ച് വെച്ചത്. അപ്പോൾ നമുക്കിപ്പം മുരിങ്ങയ്ക്ക ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 4-5 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം എന്താ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. മുരിങ്ങയ്ക്ക വേവുമ്പോൾ അതിൻ്റെ കളറ് നന്നായിട്ട് മാറി വരും. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ അത്യാവശ്യം മുരിങ്ങയ്ക്ക കളറ് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ അരപ്പ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ഇച്ചിരി ലൂസായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതാ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അരപ്പിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് വീണ്ടും നമുക്കൊന്ന് തിളച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
അരപ്പൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ടാണ് വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും മുട്ടയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വേവിച്ച മുട്ടയും പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആ മുട്ടയുടെ ഉണ്ണിയെല്ലാം പൊടിഞ്ഞു പോവും. അപ്പോൾ കാണാനൊരു രസത്തിന് വേണ്ടിയിട്ട് അത് മുട്ട അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി തട്ടി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഈ സമയത്തൊന്ന് ടേസ്റ്റ് നോക്കാം. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു 3-4 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു 4-5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് അവിയൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഈ ടൈമിൽ ഉപ്പൊക്കെ കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒന്ന് തൂക്കി കൊടുക്കാം. സാധാരണ അവിയലിന് ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഈ ചൂടുള്ള അരപ്പിലേക്ക് ആ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും നല്ലൊരു മണം വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വയ്ക്കാം. പിന്നെ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടച്ച് വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ട അവിയൽ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ച് ആ ചൂടൊക്കെ ഒന്ന് പിടിക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മളത് തുറക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ്. ശരിക്കും സാധാ അവിയലിൻ്റെ മണമല്ല കേട്ടോ ഇതിന്. പക്ഷേ നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന നല്ലൊരു മണമാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ഈ അവിയൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു വെള്ളമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ചോറിന് വേറൊരു ചാറ് കറിയുടെ ആവശ്യമില്ല. പക്ഷേ ഇതിനെ നമ്മൾ നല്ല ഡ്രൈ ആക്കി എടുത്താൽ നമ്മുടെ അവിയൽ പോലെ ഡ്രൈ ആയിട്ടുള്ള അവിയലായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ മുട്ടയിലും മുരിങ്ങക്കയിലും ഒക്കെ അരപ്പൊക്കെ പെരണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ അവിയൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് കൂടുതലും ഫേമസ് ആയിട്ടുള്ളത് kerala ത്തിൻ്റെ തെക്കൻ ജില്ലകളിലാണ്. വടക്കോട്ടുള്ളവർക്കൊക്കെ ഇത് അറിയുമോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. പിന്നെ ഇത് ശരിക്കും ഒരു നാടൻ ഐറ്റമാണ്. ഇത് ഹോട്ടലിലൊന്നും ആർക്കും കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ നോൺ വെജ് ഒന്നും ഇല്ലാത്തപ്പം ഇടയ്ക്കിടയ്ക്ക് ചോറിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് മുട്ടയും പൊട്ടറ്റോ ആയാലും മതി, മുരിങ്ങയ്ക്ക വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ മുരിങ്ങയ്ക്ക കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. ചോറിന് ഈ മുട്ട അവിയൽ മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിന്ന് ലഞ്ചിന് കുത്തരി ചോറിൻ്റെ കൂടെ പ്രോൺസ് ഫ്രൈയും കൂടെ ഈ മുട്ട അവിയലും പിന്നെ കുറച്ച് സാലഡും അച്ചാറും ഒക്കെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുട്ട അവിയൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ മുട്ട നമ്മൾ കൂടുതലും ഉണ്ടാക്കുന്നത് ഓംലെറ്റ് അല്ലെങ്കിൽ മുട്ട ചിക്കി പൊരിച്ച് അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പത്തിനൊക്കെ ആണെങ്കിൽ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇത് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പ്രത്യേകിച്ച് മസാലയുടെ ഒന്നും ആവശ്യമില്ല. നല്ല tasty യാണ്, നല്ല ഹെൽത്തിയാണ്. പിന്നെ ഇതിൽ നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. ആകെ നമ്മൾ അരച്ചപ്പോൾ ചേർത്ത പച്ചമുളക് മാത്രമേ ഉള്ളൂ. പിന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് വേവിക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് ചേർക്കാം. അപ്പോൾ അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കും ഈ കറി നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വെറൈറ്റി recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ please like, share and subscribe. Thank you for watching Nisha's Space.